P C George വീണ്ടും വാ തുറന്നു. ഇക്കുറിയും ആ, മുസ്ലിം വിദ്വേഷം തന്നെയാണ്, മുസ്ലിം വെറുപ്പ് തന്നെയാണ്. പക്ഷേ ഇരയായിരിക്കുന്ന സാക്ഷാൽ jawaharlal nehru ആണ്. jawaharlal nehru എന്ന മുസ്ലിം, അഞ്ചു നേരം നിസ്കരിക്കുമായിരുന്ന മുസ്ലിമാണ് രാജ്യത്തെ തകർത്തു കളഞ്ഞത് എന്ന് ഈ അടിയന്തരാവസ്ഥ അനുസ്മരണ പരിപാടി കഴിഞ്ഞ് പുറത്തിറങ്ങിയ പി സി ജോർജ് മാധ്യമങ്ങളോട് പറയുകയാണ്. അപ്പോൾ അതിന് തുടർച്ചയായി അദ്ദേഹം പല കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. അതിന് മറുപടിയായി വി ടി ബൽറാം അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വന്നു. jawaharlal nehru മുസ്ലിമായി എന്ന് വെക്കാം, അതിന് നിങ്ങൾക്കെന്താണ് എന്ന് ചോദിച്ചുകൊണ്ട് കൃത്യമായൊരു മറുപടിയുമായി വി ടി ബൽറാം അടക്കമുള്ള നേതാക്കൾ രംഗത്ത് വരിക എന്ന് നമ്മൾ കാണുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇങ്ങനെയൊരു ബോധ്യം ബി ജെ പിക്കാർക്കിടയിൽ ഉണ്ടാകുന്നത്? അത് ഈ വർത്തമാനകാല ഇന്ത്യയിൽ അങ്ങനെ ഒരു ചർച്ച ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഒരു പ്രതിഫലനം എന്തായിരിക്കും എന്ന് കൂടി സംസാരിക്കുകയാണ് നമ്മൾ. സാഹിബ്, യഥാർത്ഥത്തിൽ ഈ ഞാൻ സാംസ്കാരികമായി മുസ്ലിമും യാദൃശ്ചികമായി ഹിന്ദുവുമായ ഒരാളാണ് എന്ന് നെഹ്റു പറഞ്ഞതായി ഈ ബി ജെ പി നേതാക്കൾ പല കാലത്തും പറഞ്ഞു. അങ്ങനെ ഒരു കോട്ട് ശരിക്കും നെഹ്റുവിൻ്റേതായി ഉണ്ടോ?
വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരായിട്ടാണ് ഈ ഇപ്പോൾ സേഫ് പറഞ്ഞ ഈ സാധനം. എന്ന് വെച്ചാൽ നമ്മൾ കാണേണ്ടൊരു കാര്യം, നമ്മൾ ഈ ജീവിക്കുന്ന ഈ ലോകത്തിന് ലോകത്ത് അപ്പുറത്ത് അല്ലെങ്കിൽ നമ്മൾ കാണാത്തൊരു പാരൽ വേൾഡ് ഉണ്ടല്ലോ. ഈ റൈറ്റ് വിങ് പാരൽ വേൾഡിൽ നിരന്തരമായി അല്ലെങ്കിൽ വർഷങ്ങളായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് തിയറീസ് ഉണ്ട്. നമ്മൾ കേട്ടാൽ അത്ഭുതപ്പെട്ടു പോകും. ആ തിയറികളിൽ, ആ പാരൽ വേൾഡിൽ ഏറ്റവും കൂടുതൽ പ്രചരിക്കപ്പെടുന്ന തിയറികളൊന്നാണ് എന്ത്, നെഹ്റു മുസ്ലിം ആയിരുന്നു എന്നുള്ളത്. അതിനെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാൻ പറയണ ഇതാണ്, I am I am I am a western, I am an European by education, I am a Muslim by culture, I am a Hindu merely by accident എന്ന് നെഹ്റു പറഞ്ഞിട്ടുണ്ട് എന്നുള്ള ഒരു സാധനം. അങ്ങനെ നെഹ്റു എവിടെയും പറഞ്ഞിട്ട് ഒരു രേഖയില്ല. പക്ഷേ നെഹ്റുവിനെ കുറിച്ച് നെഹ്റു അങ്ങനെ പറഞ്ഞതായി ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ തന്നെ ഹിന്ദു മഹാസഭയുടെ നേതാക്കന്മാർ പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ട്. മനസ്സിലായോ? അതിപ്പം വാട്സപ്പിൽ ഇങ്ങനെ പ്രചരിക്കുകയാണ്. അപ്പോൾ അത് അതേപോലെയാണ് എം ഒ മത്തായി, ഇദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയോ പ്രിൻസിപ്പൽ സെക്രട്ടറിയോ എന്തായിരുന്നു M O Mathai. M O Mathai എഴുതിയിട്ടുണ്ട്. ഇന്നലെ ജോ പി സി ജോർജും പറയുന്നുണ്ട് മത്തായി എഴുതിയത് വായിച്ചു നോക്കും. ഞാൻ ആദ്യം മത്തായി വായിച്ചു നോക്കും, ഞാൻ വിചാരിച്ചു മത്തായിയുടെ സുവിശേഷമാണ് പുള്ളി ഉദ്ദേശിച്ചത്.
ഞാൻ വിചാരിച്ച മത്തായിയുടെ സുവിശേഷമാണ്.
പിന്നെയാണിത് എം ഒ മത്തായി ആണെന്ന്. എം ഒ മത്തായി ഒന്നും എഴുതിയിട്ടില്ല. പക്ഷേ ഇത് നിരന്തരം ട്രൂത്ത് ബൈ പ്രാക്ടീസ് എന്നല്ല ട്രൂത്ത് ബൈ റെപ്യൂട്ടേഷൻ എന്നൊക്കെ പറയണ ഒരു പരിപാടിയാണത്. പറഞ്ഞുകൊണ്ടേ, ഗിബൽസ് പറഞ്ഞില്ലേ, നുണ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. കുറേ പറഞ്ഞാൽ കുറച്ചാളുകൾ വിശ്വസിക്കൂലേ? അത് അത് ശരിയായിരുന്നു. ജോർജ് തന്നെ എന്തോ മത്തായി വായിച്ചു നോക്കും. ജോർജ് മത്തായിയുടെ വല്ല പുസ്തകം വായിച്ചിട്ടാണോ? അങ്ങനെയൊന്നുമില്ല, ഏതോ വാട്സപ്പിൽ പുള്ളിക്ക് വന്ന് കിട്ടുന്നതാണ്. അപ്പോൾ ഈ പാരൽ വേൾഡിലെ മിത്രങ്ങളുടെ പാരൽ വേൾഡിൽ നടന്നുകൊണ്ടിരിക്കുന്ന സൈദ്ധാന്തിക നിർമ്മിതികൾ ഭയങ്കര രസമുള്ള സംഗതിയാണ്. ഞാൻ മുമ്പ് ഔട്ട് ഓഫ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു മനുഷ്യനുണ്ട് പി എൻ ഓക്ക് എന്ന് പറഞ്ഞിട്ട്, പുരുഷോത്തർ നാഗേഷ് പുരുഷോത്തം നാഗേശ്വർ ഓക്ക് എന്നാണ് മുഴുവൻ പേര്. ഒരു നാൽപ്പതോളം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട് പുള്ളി.
മുഴുവൻ ഇംഗ്ലീഷിലാണ്, ഹിസ്റ്ററിയാണ് വിഷയം. അപ്പോൾ ഇംഗ്ലീഷിൽ പുസ്തകം എഴുതുന്ന ആൾ വിവരമുള്ള ഒരാളാണെന്നാണല്ലോ സാമാന്യമായിട്ട് ധരിക്കുക. ഇദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ എന്തൊക്കെയാണ്? കാബയില്ലേ, മക്കത്തുള്ള കാബ, അത് ശിവലിംഗമാണ്. ശിവലിംഗമാണോ വിഷ്ണു സ്തംഭമാണോ? ആ ശിവലിംഗം ആണ് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൻ്റെ പേര് തന്നെ from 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 Baltic to from Baltic to Bali, from Korea to Kaaba. Bali മുതൽ ബാൾട്ടിക് വരെ, കൊറിയ മുതൽ കാബ വരെ. പിന്നെ എന്തോ അതിന് running matter the Kshatriya land എന്നോ the lost Kshatriya land അങ്ങനെ എന്തോ ആണ്. ഇതൊക്കെ ക്ഷത്രിയരുടെ കീഴിലുണ്ടായിരുന്ന പ്രദേശമായിരുന്നു എന്നുള്ളതാണ്. അവർക്ക് അവന്മാർ വന്ന് പിടിച്ചാണ്, അവർക്ക് തിരിച്ചു പിടിക്കണം. അങ്ങനെ ഈ പഴയ ഹിന്ദു സുവർണ ഭൂതകാലം തിരിച്ചു പിടിക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ക്രക്സ് എന്ന് പറയുന്നത്. ഇദ്ദേഹമാണ് ഈ താജ്മഹൽ തേജോ മഹാലയാണ് എന്ന തിയറി ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത്. അപ്പം അങ്ങനെ അങ്ങനത്തെ ഇഷ്ടം പോലെയുള്ള കൺസ്യൂമബിൾസ്, ആളുകൾക്ക് വിഴുങ്ങാൻ പാകത്തുള്ള തിയറികൾ നാട്ടിലുണ്ട്. ഈ പാരൽ വേൾഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റേ ഖുതബ് മിനാർ വിഷ്ണു സ്തംഭമാണ് എന്ന് പറയുന്ന, കാബയ്ക്കകത്ത് ശിവലിംഗമുണ്ട് എന്ന് പറയുന്ന അങ്ങനെയുള്ള അങ്ങനെയുള്ള കുറേ കുറേ കാര്യം. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരായിട്ടാണെന്ത് ഈ നെഹ്റു മുസ്ലിമായിരുന്നു എന്നുള്ളത്. ഇതിൽ ക്വസ്റ്റ്യനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെഹ്റു മുസ്ലിമാണെന്ന് തന്നെ വിചാരിക്കുക. ഇന്നലെ ബൽറാം ചോദിച്ചു, വീട്ടിൽ ബൽറാം ചോദിച്ചു, അതിലെന്താ പ്രശ്നം? ഒരാൾക്ക് മുസ്ലിമായിക്കൂടെ? അയാൾ അയാൾ പെരക്കകത്ത് അഞ്ച് നേരം നിസ്കരിക്കാറുണ്ട് പറഞ്ഞു. പെരക്കകത്ത് അഞ്ച് നേരം നിസ്കരിച്ചാൽ പി സി ജോർജിന് എന്താണ് പ്രശ്നം? അയാൾ ഇവിടെ അഞ്ച് നേരം നിസ്കരിച്ചിട്ട് കുറേ കാലം ഇന്ത്യ ഭരിച്ചല്ലോ, ഒന്നും കുഴപ്പമുണ്ടായോ? ഇതിതാണ് അത് അയാൾ ഇതിൻ്റെ ഒരു സാധ്യത എന്താ പറയുക സൈഫു, ഇദ്ദേഹം മുസ്ലിമാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലൂടെ അതിലെ ഇംപ്ലിസിറ്റ് മെസ്സേജ് എന്താണ്? മുസ്ലിം ആവുക എന്ന് പറയുന്നത് ഒരു കുഴപ്പമാണ്. അദ്ദേഹം വീട്ടിൽ നിന്ന് നിസ്കരിക്കുന്ന ആളായിരുന്നു, അത് ആ അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അതെന്തോ ഒരു ഒരു ക്രൈം എന്നുള്ള നിലക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക.
അതും ഒരു കുഴപ്പമാണ്.
അപ്പോൾ ആളുകൾ എന്താ ചെയ്യുക? ആളുകളെ അങ്ങനെ മുസ്ലിം ഒന്നും ആയിരുന്നില്ല എന്നുള്ളതിന് ചരിത്രപരമായ തെളിവുകളൊക്കെ കൊണ്ടുവന്ന് അത് ഡിഫെൻഡ് ചെയ്യും. അപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ആ മുസ്ലിം ആകുക എന്ന് പറഞ്ഞാൽ എന്തോ ഒരു കുഴപ്പമാണ്, പെരക്കകത്ത് നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ എന്തോ കുഴപ്പമാണ്. ഇതാണല്ലോ എൻഡ് ഓഫ് the day സംഭവിക്കുന്നത്. അത് ഇവർക്ക് ലാഭമാണെന്നേ, ഇത് ലാഭമാണ്, ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞ ഈ പാരൽ വേൾഡ് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. പിന്നെ ഈ ചങ്ങായി പറയുന്ന കാര്യങ്ങൾ, അത് പാകിസ്ഥാനിന് വിക്കറ്റ് പോകുമ്പോൾ ഇവിടെ അല്ല വിക്കറ്റ് കിട്ടുമ്പോൾ ഇവിടെ അള്ളാഹു അക്ബർ വിളിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങേയറ്റം ഹീനമായിട്ടുള്ള മുസ്ലിം വിരുദ്ധമായിട്ടുള്ള വിദ്വേഷ പ്രസ്താവനയാണ് നടത്തുന്നത്. ഇദ്ദേഹം ആദ്യമായിട്ടല്ല നടത്തുന്നത്, നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം മാത്രമല്ല, ആ ലീഗിൽപ്പെട്ട ആളുകൾ മുഴുവൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒന്നൊന്നര മാസം മുമ്പാണ് നിലമ്പൂരിൽ വന്നിട്ട് വെള്ളാപ്പള്ളി നടേശൻ വന്ന് പ്രസംഗിക്കുന്നത്, മലപ്പുറത്ത് ഹിന്ദുക്കൾക്ക് ശ്വാസം കിട്ടണില്ല, ഹിന്ദുക്കൾക്ക് ശ്വാസം കഴിക്കാൻ പറ്റുന്നില്ല. മലപ്പുറത്തെ എസ് എൻ ഡി പി യൂണിയൻകാർ പോലും വിശ്വസിക്കാത്ത തരത്തിലുള്ള മുസ്ലിം വിരുദ്ധമായിട്ടുള്ള വിദ്വേഷകരമായുള്ള നിരവധി പ്രസ്താവനകൾ അദ്ദേഹം അവിടെ നടത്തി.
തൃശ്ശൂരിലുള്ള ഒരു ആകാശവാണി ഉദ്യോഗസ്ഥ പൈപ്പ് വെള്ളത്തിൽ വിഷം കലർത്തിയിട്ട് മുസ്ലിങ്ങളും വന്ധ്യംകരിക്കണമെന്ന് ഫേസ്ബുക്കിൽ എഴുതി. അവർക്കെതിരെ കേസ് എടുത്തില്ല കേസെടുത്തില്ല. അവർക്കെതിരെ കേസെടുക്കണമെന്ന് പറഞ്ഞാൽ അവിടെയുള്ള കൊടുങ്ങല്ലൂരിലെ സാമൂഹ്യ പ്രവർത്തകർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. എന്നിട്ടും ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇത് ഇവരൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, മുസ്ലിം വിദ്വേഷം വിഷം വമിപ്പിക്കുന്ന തരം ഈ പ്രസ്താവന നടത്തിക്കൊണ്ടിരിക്കുക. അതെന്താ, എന്തിനാ അത് അത് നോർമലൈസ് ചെയ്യപ്പെടുകയാണ്. ഈ വെള്ളാപ്പള്ളി നടേശൻ ഈ പ്രസ്താവന നടത്തിയിട്ട് മൂന്നാം പക്കം നമ്മൾ എന്താ കാണുന്നത്? പിണറായി വിജയൻ ഇദ്ദേഹത്തെ സ്വീകരിക്കുകയാണ്. ഇദ്ദേഹത്തിനുള്ള സ്വീകരണം ആദരിക്കൽ സമ്മേളനത്തിൽ സാക്ഷാൽ മുഖ്യമന്ത്രി പങ്കെടുക്കുകയാണ്. എന്നിട്ടെന്താണ്, വെള്ളാപ്പള്ളി സരസ്വതിയാണ്,
സരസ്വതി വിലാസം
വികട സരസ്വതി.
ആ സരസ്വതി വിലാസമുള്ള ആളാണ്, ആ സരസ്വതി വിളയുന്ന ആളാണെന്ന് പറയുകയാണ്.
വിളയുന്നു നാക്കിൽ.
ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത്രയും വിദ്വേഷകരമായിട്ടുള്ള ഒരു പ്രസ്താവന നടത്തിയ ഒരാൾ, അയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാതെ പോകട്ടെ, അയാളെ ആദരിക്കുന്ന ചടങ്ങിൽ സാക്ഷാൽ മുഖ്യമന്ത്രി തന്നെ പങ്കെടുക്കുകയും മുഖ്യമന്ത്രി അദ്ദേഹത്തെ അനുമോദിക്കുകയും അദ്ദേഹത്തെ വാനോളം പുകഴ്ത്തി സംസാരിക്കുകയും ചെയ്യുകയാണ്. ഇത് നൽകുന്ന സന്ദേശം എന്താണ്? ഇത് ഈ വിദ്വേഷ പ്രചാരകർക്ക് നൽകുന്ന സന്ദേശം എന്താണ്? നിങ്ങൾ തുടർന്നോളൂ, ഇവിടെ ക്യാപ്റ്റനുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, ക്യാപ്റ്റൻ നിങ്ങളെ സംരക്ഷകനായിട്ടുണ്ട്, കാരണവർ നിങ്ങളെ സംരക്ഷകനായിട്ടുണ്ട് എന്ന സന്ദേശമാണ്. അതുകൊണ്ടാണ് ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്നലെ പി സി ജോർജ് പറഞ്ഞത് പിണറായി വിജയൻ എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ പറയുന്ന പറഞ്ഞത്. അത് വല്ലാത്തൊരു ആത്മധൈര്യമാണത്, വലിയ ധൈര്യമാണത്. ഇത് മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്ന സന്ദേശം എന്താണ്? മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്ന സന്ദേശം എന്താണ്? നിങ്ങൾ എന്തും പറയും, എന്ത് വിഷവാക്കുകൾ ഉപയോഗിച്ച് നിങ്ങൾ അധിക്ഷേപിച്ചു കൊണ്ടേയിരിക്കും, നിങ്ങൾ സഹിച്ചു കൊള്ളുക, ഒരു ചുക്കും ഈ നാട്ടിൽ സംഭവിക്കില്ല. അതാണ് ഒരു ജനതയെ അപമാനിക്കുകയാണ്, അവഹേളിക്കുകയാണ്, അവരെ ലെസർ ഹ്യൂമൻസായിട്ട്, അധമ ജന്മങ്ങളായിട്ട് പരിഗണിക്കുകയാണ്. ജിനോസൈഡിനെ കുറിച്ച്, വംശഹത്യയെക്കുറിച്ച് പഠിച്ചിട്ടുള്ള എല്ലാ സ്കോളേഴ്സും ഉറപ്പിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്, ജിനോസൈഡിൻ്റെ മുന്നുപാധിയായിട്ട് നടക്കുന്ന കാര്യങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട എന്താണ്? ഡീ ഹ്യൂമനൈസേഷനാണ്. ഒരു ജനതയെ അധമ ജന്മമായിട്ട്, അധമ ജനതയായിട്ട്, കീഴ്ജനതയായിട്ട് സ്ഥാപിക്കുക എന്നുള്ളതാണ്. അവർ പുഴുക്കളാണ്, അവർ കൊള്ളാത്തവരാണ്, അവർ നശിപ്പിക്കപ്പെടേണ്ടവരാണ്, അവർ മാലിന്യങ്ങളാണ്. ഈ ബോധത്തെ സാമാന്യവൽക്കരിക്കുക, നോർമലൈസ് ചെയ്യുക, ഇതാണ് വംശഹത്യക്ക് മുന്നോടിയായിട്ട് നടക്കുന്ന കാര്യം. ഇപ്പോൾ വിദ്വേഷ പ്രചാരണം എന്ന് പറഞ്ഞാൽ വംശഹത്യയുടെ മുന്നോടിയായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു ആയുധമാണ്. അത് ഈ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിണറായി കഴിഞ്ഞ ഒമ്പത് വർഷത്തിനിടയിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വികസിച്ച വ്യവസായം ഏതാണെന്ന് ചോദിച്ചാൽ ഉറപ്പിച്ച് പറയാൻ പറ്റും, അത് മുസ്ലിം വിരുദ്ധ വിദ്വേഷ പ്രചാരണമാണ്. അതിന് തണലൊരുക്കുന്ന, കവചമൊരുക്കുന്ന സമീപനമാണ് പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ ആഭ്യന്തര വകുപ്പും പോലീസും ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചെയ്തുകൊണ്ടേയിരിക്കുന്നത്.
അതുകൊണ്ടാണ് വിദ്വേഷ പ്രചാരണം നടത്തിയ ആളെ സ്വീകരിക്കാൻ പിണറായി വിജയൻ തന്നെ പോകുന്നത്. നാർക്കോട്ടിക് ജിഹാദ് പറഞ്ഞ ആളെ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലെ ഒരു അംഗം അങ്ങോട്ട് പോയി അദ്ദേഹം മഹാപണ്ഡിതനാണെന്നും അദ്ദേഹത്തെ വിമർശിക്കുന്നവർ തീവ്രവാദികളാണെന്നും പറയുന്നത്. അതുകൊണ്ടാണ് പി സി ജോർജിന് നെഹ്റുവിനെ പോലും കൂട്ടുപിടിച്ച് മുസ്ലിം വിദ്വേഷം പ്രചരിപ്പിക്കാൻ സാധിക്കുന്നതും ദാണ്ടെ പിണറായി വിജയൻ എന്താ ചെയ്യാൻ പറ്റുക, ചെയ്തോളൂ എന്ന് വെല്ലുവിളിക്കാൻ പറ്റുന്നത്. പിണറായി വിജയൻ വികസിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസായം എന്താണെന്ന് ചോദിച്ചാൽ മുസ്ലിം വിരുദ്ധ വിദ്വേഷ പ്രചാരണമാണ്.
നൗഫൽ, ജോർജിന് എവിടെ നിന്നാണ് ഈ ധൈര്യവും ഈ കണ്ടന്റും കിട്ടുന്നത്?
സത്യത്തിൽ ഈ വിഷയം ഇവിടെ ചർച്ച ചെയ്യാൻ പാടില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം പോയ്സണസ് ജോർജ് എന്നാണ് അയാൾ പേരിടേണ്ടത് ശരിക്കും. അങ്ങനെ ഒരു ജോർജ് ഓരോ ദിവസവും വാ തുറന്നിട്ട് ഇതുപോലെയുള്ള തോന്നിയാസങ്ങൾ വിളിച്ചു പറയുക, ഇത് നമ്മൾ ചർച്ച ചെയ്യുക. അയാൾ ഉദ്ദേശിക്കുന്നത് തന്നെയാണ്, ഇത് ചർച്ചയാവട്ടെ, ചർച്ചയായി എനിക്ക് കുറച്ച് മൈലേജ് കിട്ടട്ടെ എന്ന് തന്നെയാണ് അയാൾ ആഗ്രഹിക്കുന്നത്. അല്ലാതെ അയാൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഈ പറയുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിന് എന്തെങ്കിലും ഒരു തെളിവ് അയാളുടെ കയ്യിലുണ്ടോ? ഒരു തെളിവ് അയാളുടെ കയ്യിലുണ്ടോ? എനിക്ക് വിഷമം തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാൾ ഇന്ന് ഇന്നോ ഇന്നലെയോ മാധ്യമങ്ങളോട് സംസാരിച്ചു. ഇതേ വിഷയത്തിൽ മാധ്യമങ്ങൾ ചോദ്യം ചോദിച്ചു. ചുറ്റും ക്യാമറകളുണ്ട്, മൈക്കുകളുണ്ട്, റിപ്പോർട്ടർമാരുണ്ട്. അവരോട് അയാൾ ആവർത്തിക്കുകയാണ്, ഞാൻ ഇത് പറഞ്ഞത് ശരിയാണ്, വേണമെങ്കിൽ മത്തായി വായിച്ചു നോക്ക് എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഈ ചുറ്റും നിൽക്കുന്ന ഏതെങ്കിലും മത്തായിമാർ ചോദിക്കണ്ടേ, ഇത് ഏത് മത്തായിലാണ്, മത്തായിലെ എത്രാമത്തെ പേജിലാണ്, ഒന്ന് കോട്ട് ചെയ്യാൻ വേണ്ടി പറയണ്ടേ? ആരെങ്കിലും ചോദിച്ചോ? ഇല്ല. പിന്നെ അയാൾ പറഞ്ഞല്ലോ തക്ബീർ വിളിക്കുന്നതിനെക്കുറിച്ച്, പാകിസ്ഥാൻ്റെ പാകിസ്ഥാൻ്റെ പാകിസ്ഥാൻ ഇന്ത്യയുടെ വിക്കറ്റ് എടുക്കുമ്പോൾ തക്ബീർ വിളിക്കുകയാണെന്ന്. എവിടെയാണ് അങ്ങനെ സംഭവം ഉണ്ടായത്, ഏത് ദിവസമാണ് അങ്ങനെ സംഭവം ഉണ്ടായത്, ഏത് കളി നടക്കുമ്പോഴാണ്, എന്നാണ് എന്ന് ചോദിച്ചോ? ആരും ചോദിക്കുന്നില്ല. പിന്നെ അടുത്ത ചോദ്യം ഇതാണ്, നിലമ്പൂരിൽ വെൽഫെയർ പാർട്ടിയായിട്ട് പിന്നെ യു ഡി എഫ് ബന്ധമുണ്ടാക്കിയപ്പോൾ അത് അതേക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്നുള്ള വളരെ ഒരു ഒരു അതുപോലെ ഇതുപോലുള്ള ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ചോദ്യം ഇങ്ങനെയാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ മാധ്യമപ്രവർത്തകർ പോലും തിരിച്ച് ചോദ്യം ചോദിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഈ കാര്യങ്ങളെ കൊണ്ടെത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സങ്കടകരമായ കാര്യം. വിഷം ഇങ്ങനെ തുപ്പിക്കൊണ്ടിരിക്കുക, അതിനെതിരെ ഈ ദാവൂദ് സാഹിബ് പറഞ്ഞ പോലെ കേസെടുക്കുന്നില്ല, രാഷ്ട്രീയ നേതാക്കൾ അതിനെതിരെ പ്രതികരിക്കുന്നില്ല, മാധ്യമപ്രവർത്തകർ ചോദ്യം പോലും ചോദിക്കുന്നില്ല. ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അപ്പോൾ ഈ പറയുന്ന നോർമലൈസേഷൻ വളരെ പെട്ടെന്ന് നടക്കും. അത് പിന്നീട് എവിടെ എത്തിച്ചേരുന്നുള്ളത് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ശരി, പി സി ജോർജിന് എന്തും ധൈര്യത്തോടെ വിളിച്ചു പറയാവുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ടെങ്കിൽ അത് നിശ്ചയമായും അപകടകരമാണ്. അത് എങ്ങനെ അതിനെ നമ്മുടെ സംവിധാനങ്ങൾ കാണുന്നു എന്നത് തന്നെയാണ് ഏറ്റവും പ്രസക്തമാകുന്നത്.